ഇതിന് തണുപ്പുണ്ടോ? Cold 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 cold. ഗോലി സോഡ ആണ് ഗോലി സോഡ. നമ്മൾ പണ്ട് ഗോലി സോഡയെ കുടിച്ചിട്ടുണ്ട്, ഗ്ലാസ് ബോട്ടിലകത്ത് വരുന്നത്. അത് സോഡയാണ് നോർമൽ. ഈ സാധനം ഗോലി സോഡ എന്ന് കൊടുത്തിട്ട് ഇതൊരു പ്ലാസ്റ്റിക് കുപ്പിയിലാണ് വരുന്നത്. ഇവിടെ ഒരു ഗോലിയെ കൊണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. 30 രൂപയാണ് ഇതിന്റെ വില. കർണാടകയിൽ നിന്ന് വാങ്ങിയ പ്രോഡക്റ്റാണ് ഇത്. മാനുഫാക്ചർ ചെയ്യുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ, സോഡയാണോ ഇല്ലയോ എന്ന്. ഓക്കെ, മുകളിലത്തെ മോടി പ്ലാസ്റ്റിക് കവർ ഞാൻ ഇളക്കി മാറ്റി. ഇനി ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഓ, വരുന്നില്ലല്ലോ ദൈവമേ. യാ, അങ്ങനെ സംഭവം ഒരു ഗോലി പ്രസ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഓക്കെ, ഒട്ടിച്ച് വെച്ചിരുന്ന അറിയത്തില്ല. അപ്പോൾ ഇതിനും പറയുന്ന പേരാണ് ഗോലി സോഡ. ഗോലി ഈ ജ്യൂസിനകത്ത് പോയി. ഓക്കെ, ഞാൻ കുടിച്ചു നോക്കാം. ഇത് സ്പ്രൈറ്റിന്റെയൊക്കെ ടേസ്റ്റാണ്. സ്പ്രൈറ്റ് ഉണ്ട്. ഗോലി ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഗോലി ഇതാണ് ഇവിടെ. ഇത് ആർട്ടിഫിഷ്യൽ കളറിൽ മേക്ക് ചെയ്ത പ്രോഡക്റ്റാണ്. ഒരുപാട് കുടിക്കണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കണം തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇതാണ് ഗോലി സോഡ പ്ലാസ്റ്റിക് ലൈറ്റ്.